CPIM തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ചിൽ പ്രതിഷേധിച്ച് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മാർച്ച് ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു.
കഴിഞ്ഞ ദിവസം CPIM തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിലേക്ക് ബിജെപി നടത്തിയ മാർച്ചിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സ്വരാജ് റൗണ്ട് ചുറ്റി കോർപ്പറേഷൻ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. സമാപന പൊതുയോഗം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രശ്നങ്ങൾക്ക് ആധാരമായിട്ടുള്ള കാര്യം, വോട്ടർ പട്ടികയിൽ വലിയ തോതിൽ കൃത്രിമം നടത്തിയ ബിജെപി നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെതിരായി ഞങ്ങൾ പ്രതിഷേധിച്ചു എന്നുള്ളതാണ്. ഞങ്ങളുടെ പാർട്ടി ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുന്നത്, സമരം നടത്തുന്നത് എന്ത് രീതിയാണ്? ഞങ്ങൾ ബിജെപിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടില്ല, നടത്താൻ ഉദ്ദേശിക്കുന്നുമില്ല. ഞങ്ങൾ സമരം നടത്തിയത് നിലവിൽ കേന്ദ്രമന്ത്രിയായ, പാർലമെന്റ് അംഗമായ ഒരാളുടെ ഓഫീസിലേക്കാണ്. അത് ജനാധിപത്യപരമാണ്.
കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി എംപിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് CPIM നടത്തിയ മാർച്ചിനിടെ ഓഫീസിലേക്കുള്ള ബോർഡിൽ കരിയോയിലൊഴിച്ച് പ്രതിഷേധിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ബിജെപി പ്രവർത്തകർ CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് രാത്രി മാർച്ച് നടത്തിയത്. മാർച്ചിനിടെയുണ്ടായ CPIM BJP കല്ലേറിൽ ഇരുവിഭാഗങ്ങളിലെയും പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. Kerala Vision News, Thrissur.